നമസ്കാരം. മാർച്ച് 22-നാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18ാമത് എഡിഷൻ ആരംഭിക്കുന്നത്. മെഗാ താരലേലം കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന ആദ്യ സീസൺ ആയതിനാൽ തന്നെ ഇക്കുറി IPL ആവേശം അല്പം കൂടുതലാണ്. മെഗാലേലത്തിന് ശേഷം 10 ടീമുകളിലും വമ്പൻ മാറ്റങ്ങളാണ് വന്നത്. അതിലേറ്റവും കൂടുതൽ മാറ്റം വന്ന ടീമുകളിൽ ഒന്ന് സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ് ആണ്. കഴിഞ്ഞ സീസണിലെ പല പ്രധാന കളിക്കാരെയും വിട്ടുകളഞ്ഞ റോയൽസ് ഏതാനും സർപ്രൈസ് മുഖങ്ങളെ കൂടി ഇക്കുറി ഒപ്പം കൂട്ടിയിട്ടുണ്ട്. 2025 സീസണിൽ ഇവരിൽ ചിലർ ഞെട്ടിക്കാനും സാധ്യതയുണ്ട്. അത്തരത്തിൽ വരും സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ട്രംപ് കാർഡാകാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട 3 കളിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇത്തവണ IPL തന്നെ ഏറ്റവും വലിയ ചർച്ചാ വിഷയങ്ങളിൽ ഒരാളാണ് രാജസ്ഥാൻ റോയൽസ് താരമായ വൈഭവ് സൂര്യവംശി. വെറും 13 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഇടം കയ്യൻ ബാറ്ററെ മെഗാലേലത്തിൽ നിന്ന് 1 കോടി 10 ലക്ഷം രൂപയ്ക്കായിരുന്നു രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയത്. 13 വയസ്സ് പ്രായമാണെങ്കിലും വെടിക്കെട്ട് ബാറ്റിംഗിന്റെ ആശാനാണ് വൈഭവ് സൂര്യവംശി. ഇക്കഴിഞ്ഞ അണ്ടർ-19 ഏഷ്യ കപ്പിൽ അദ്ദേഹം അത് തെളിയിച്ചതുമാണ്. രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലന ക്യാമ്പിൽ സൂര്യവംശി മികച്ച ഫോമിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ താരം വരും സീസണിൽ റോയൽസിന്റെ ട്രംപ് കാർഡുകളിൽ ഒരാളാകാൻ സാധ്യത ഏറെ മുന്നിലാണ്. 2024-ലെ അണ്ടർ-19 ലോകകപ്പിൽ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച ക്രിക്കറ്റ് ലോകത്തെ അമ്പരപ്പിച്ച താരമാണ് ദക്ഷിണാഫ്രിക്കൻ പേസറായ ക്വേന മഫാക്ക. ഈ ടൂർണമെന്റിലെ ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനായിരുന്നു അദ്ദേഹം. ഇത്തവണ IPL മെഗാലേലത്തിൽ നിന്നാണ് രാജസ്ഥാൻ റോയൽസ് ഈ ഇടം കയ്യൻ പേസറെ സ്വന്തമാക്കിയത്. അതിവേഗ പേസറായ താരത്തിന്റെ കൈവശം മികച്ച വേരിയേഷനുകളുമുണ്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണിൽ റോയൽസിന്റെ രഹസ്യ ആയുധങ്ങളിൽ ഒന്നാകും മഫാക്ക എന്ന കാര്യത്തിൽ തർക്കമില്ല. 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസിന്റെ സർപ്രൈസ് പാക്കേജ് ആകാൻ സാധ്യതയുള്ള മറ്റൊരു താരം മറ്റാരുമല്ല, ശുഭം ദുബെയാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ വിദർഭയ്ക്ക് വേണ്ടി കളിക്കുന്ന ദുബെ വെടിക്കെട്ട ബാറ്റിങ്ങിന് പേര് കേട്ട താരം കൂടിയാണ്. പേര് കേൾക്കുമ്പോൾ ശിവം ദുബെ എന്ന പേരുമായി സാമ്യമുണ്ടെങ്കിൽ പോലും തന്റേതായ പ്രകടനം കൊണ്ട് ശ്രദ്ധ നേടാൻ ശുഭം ദുബെക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലും രാജസ്ഥാൻ റോയൽസിന്റെ താരമായിരുന്ന ദുബെയെ ഇക്കുറി മെഗാലേലത്തിൽ നിന്ന് അവർ ടീമിലേക്ക് തിരിച്ചെത്തിക്കുകയായിരുന്നു. 2025 സീസൺ IPL Rajasthan Royals ഫിനിഷറായ ദുബെയെ ഉപയോഗപ്പെടുത്താനാണ് സാധ്യത. ടീമിന്റെ ഇമ്പാക്ട് പ്ലെയറായും അദ്ദേഹത്തെ അവർ തന്നെ പരിഗണിച്ചേക്കും. T20യിൽ 30 മത്സരങ്ങളിൽ നിന്ന് 38.35 ബാറ്റിംഗ് ശരാശരിയിൽ 652 റൺസാണ് ഈ ഇടം കൈയൻ ബാറ്റർ നേടിയിട്ടുള്ളത്. 152.69 ആണ് ഈ മത്സരങ്ങളിൽ താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. വരും സീസൺ IPL ദുബൈയുടെ കരിയർ മാറ്റിമറിച്ചാലും അതിൽ അത്ഭുതപ്പെടാനില്ല. അതേസമയം IPL തങ്ങളുടെ രണ്ടാം കിരീടമാണ് ഇത്തവണ രാജസ്ഥാൻ റോയൽസ് ലക്ഷ്യം വെക്കുന്നത്. ഈ മാസം 23-ന് സീസണിൽ അവരുടെ ആദ്യ മത്സരം നടക്കുകയാണ്. കഴിഞ്ഞ സീസണിലെ റണ്ണറപ്പുകളായ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് രാജസ്ഥാന്റെ എതിരാളികളായി വരുന്നത്. സഞ്ജുവിനെ സംബന്ധിച്ച ഇത് ഏറ്റവും നിർണായകമായ ഒരു പോരാട്ടം തന്നെയാണ്. ഇതിൽ കപ്പ് നേടിയില്ലെങ്കിൽ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നും അറിയാൻ കഴിയുന്നു. എന്തായാലും ഏറ്റവും നിർണായകമായ പോരാട്ടത്തിന് വേണ്ടിയാണ് രാജസ്ഥാൻ റോയൽസ് ഇറങ്ങുന്നത്.